പക്ഷെ സുധാകരനെതിരെ കൂടോത്രം ചെയ്യണമെങ്കിൽ സതീശൻ കമ്പനി അല്ലാതെ വേറെ ആരും ചെയ്യാൻ സാധിക്കില്ല. വേറെ ആരാണ് സുധാകരനെതിരെ കൂടോത്രം ചെയ്യാൻ നമ്മുടെ നാട്ടിലുള്ളത്? സുധാകരൻ എന്തായാലും സി പി എമ്മാരെ കൂടോത്രം ചെയ്യാൻ സാധ്യതയില്ല. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയുള്ള ഏർപ്പാടില്ല. സുധാകരനെതിരെ കൂടോത്രം പറ്റിയത് സതീശന്റെ ആൾക്കാർ തന്നെയാണ്. ഞാൻ വായിച്ചു, നടൻ എന്നുള്ളതിൽ എല്ലാവരും പണം വാങ്ങുന്നില്ലേ, എന്താ തെറ്റ്? അല്ല, സർക്കാർ പരിപാടിയോ ജനങ്ങളെ പരിപാടിയോ ഒന്നുമല്ല, സിനിമാ നടൻ എന്നുള്ള നിലയിൽ ആൾക്കാർ വിളിക്കുന്ന പരിപാടികളായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. സിനിമാ നടന്മാരെല്ലാം പണം വാങ്ങുന്നില്ല, മുകേഷ് വാങ്ങുന്നില്ല, ഗണേഷ് കുമാർ വാങ്ങുന്നില്ല. അതിനൊന്നും വലിയ പരാതി എന്തിനാണ് കൊണ്ടുവരുന്നത്? സിനി അദ്ദേഹം സിനിമാ നടനാണെന്ന്, അദ്ദേഹം സിനിമ ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും. സിനിമ നടന്മാരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് വെറുതെയാണ്. അവർക്ക് വലിയ ലാഭമല്ലേ അതുകൊണ്ടുണ്ടാവുന്നത്. മറ്റു കാര്യങ്ങളെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. ഇപ്പൊ വ്യാപാര സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടന്മാരെ പിന്നാലെ ഓടുന്ന എന്തിനാണ്? അവർക്ക് അതുകൊണ്ടുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ? ഫ്ലെക്സ് ബോർഡും ഹോർഡിങ്സും ഒക്കെ വെക്കുന്ന പോലെ തന്നെയല്ലേ അവരെ നടന്മാരെ വിളിച്ചിട്ട് കാര്യങ്ങൾ നടത്തുന്നത്. അതിനൊക്കെ പാർട്ടിയായിട്ട് എന്തിനാണ് ബന്ധിപ്പിക്കുന്നത്?